ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. സുബഹി നിസ്കാരവും പ്രാർത്ഥനയും കഴിഞ്ഞ് ഇച്ചിരി നേരം പുറത്തെല്ലാം ഒന്ന് മഴയും കണ്ട് ആസ്വദിച്ചിട്ട് വീണ്ടും കിച്ചണിലേക്ക് തന്നെ കയറിയിട്ടാ. അപ്പോൾ ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Day In My Life video ആണ് കേട്ടോ. കുക്കിങ്ങും ക്ലീനിങ്ങും പിന്നെ ലഞ്ച് ബോക്സ് മോനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്നതും എല്ലാം ഉൾപ്പെടുത്തിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ രാവിലത്തേക്ക് ചായക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് പത്തിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിലെല്ലാം കുഴച്ചിട്ട് ഇങ്ങനെ ബോൾസാക്കി വെച്ചിട്ട് ഞാൻ ഓരോന്നും ചുടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പത്തിലെല്ലാം ചുട്ടിട്ട് ഏകദേശം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം മോന് സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ ഞാൻ മീൻ കിട്ടിയിട്ടുണ്ടായിന്. അപ്പം വൈകുന്നേരം എനിക്ക് മുറിക്കാൻ പറ്റിയിട്ടാ. അപ്പം ഞാൻ രാവിലെ തന്നെ മീൻ ഒന്ന് കട്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അയിലയാണെങ്കിൽ മുറിക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ, എളുപ്പം തന്നെ. എനിക്ക് ഏറ്റവും മീൻ കട്ടാക്കാൻ ഇഷ്ടം അയില തന്നെ. അതാകുമ്പം എളുപ്പത്തിൽ കട്ടാക്കാം. പിന്നെ അതുമാത്രമല്ല, ഈ രാവിലെ തന്നെ മീൻ കട്ടാക്കുന്നത് ഒരു ജോലി തന്നെ. പക്ഷെ എനിക്ക് ഇന്നലെ സമയം കിട്ടിയിട്ടാ. ഇന്നലെ മത്തിയും കൂടി വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അത് തന്നെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സമയം എടുത്തു. അപ്പോൾ ഇത് കട്ടാക്കേണ്ട ടൈം കിട്ടിയിട്ടാ. അപ്പം അങ്ങനെ ഇത് രാവിലെ തന്നെ ഇങ്ങനെ കട്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മോനിക്ക് ലഞ്ച് ബോക്സായിട്ട് കൊടുത്തു വിടുന്നത് മുട്ട ബിരിയാണി കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ മീനൊന്ന് മസാല പുരട്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട ബിരിയാണിക്ക് വേണ്ടത് ഞാൻ വേണ്ട അരി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിയാണ് കേട്ടോ, തനിമരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട വേവുന്ന സമയം നോക്കിയിട്ട് പിന്നെ ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. കുക്കറിലാണ് കേട്ടോ ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും എല്ലാ അമ്മമാരുടെയും ഒരു വിഷയം തന്നെയല്ലേ, ഒരു ചിന്ത തന്നെയായിരിക്കും മക്കൾക്ക് നാളെ എന്ത് കൊടുത്ത് വിടാം, ഇങ്ങനെ അങ്ങനെ ഓരോരോ കാര്യം ഓരോരോ ദിവസത്തെ കാര്യം ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനായിരിക്കും. അപ്പം ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, പിന്നെ കുട്ടികൾ കഴിച്ചോളും ചെയ്തോളും. പേരിന് നല്ലൊരു ബിരിയാണിയായി, നല്ല ടേസ്റ്റും തന്നെ, പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും തന്നെ. അപ്പോൾ പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഉള്ളിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
കാര്യമായിട്ടൊന്നും ഞാൻ റെസിപ്പിയൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം ചതച്ചതും തക്കാളിയും കാര്യങ്ങളെല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ അതിന് വേണ്ട മസാല കാര്യങ്ങളെല്ലാം ഞാനതിൽ ചേർത്തിട്ട് അതും കൂടി മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി തൈരും കൂടി ഞാൻ ഇടുന്നുണ്ട്. മുളക് പൊടി ലേശവും പിന്നെ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും അങ്ങനെ തൈരും കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ എടുത്തിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളിപ്പോൾ ഒരു കപ്പ് അരിയല്ലേ എടുത്തത്, അപ്പോൾ 1.5 കപ്പ് വെള്ളം ചൂടുവെള്ളം കേട്ടോ ഒഴിച്ചത്. അപ്പോൾ 1.5 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് അതിലേക്ക് അരിയും പിന്നെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച എഗ്ഗും കൂടി മിക്സ് ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം പിന്നെ ഇതാ ഒറ്റ വിസലിൽ മതി. ഒറ്റ വിസലിലാകുമ്പോഴത്തേക്ക് നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ പൂർണ്ണമായും അതിൻ്റെ ആവി പോയ ശേഷം ഒന്ന് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. ആവി കളയാണ്ട് എടുക്കണ്ട, കാരണം ആവിയിൽ തന്നെ മൊത്തത്തിൽ അത് നല്ല രീതിക്ക് വെന്ത് വന്നോളും. അപ്പോൾ അതാ മുട്ടൻ്റെ കളറ് നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ എഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് നേരത്തെ മസാല പുരട്ടി വെച്ച അയിലുണ്ടല്ലോ അതൊന്ന് നല്ല രീതിക്ക് അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ബിരിയാണി ഉണ്ടല്ലോ പിന്നെ ഇതെന്തിനാന്നിത്. രാത്രിത്തേക്കും കൂടി ഞാൻ രാവിലെ തന്നെ ടൈം കിട്ടുമ്പം രാത്രിത്തേക്കുള്ള കറിയും കൂടി ഇപ്പോൾ തന്നെ ആക്കുന്നുണ്ട്. അപ്പം ഈ ഉച്ചത്തേക്ക് ഇപ്പോൾ ബിരിയാണി മതി, മക്കൾക്കായാലും എനിക്കായാലും ഇത് മതി ഉച്ചത്തേക്ക്. പിന്നെ രാത്രിത്തേക്ക് പിന്നെ അതിനായിട്ട് ഇനി സമയം കണ്ടെത്തണ്ടല്ലോ. രാവിലെ നമുക്ക് സമയം ഉണ്ടാവും, അപ്പോൾ നമ്മൾ രാത്രിത്തേക്കും കൂടി ആക്കിയിട്ട് വെച്ചാൽ നല്ലത്. പിന്നെ ഞാനിതാ ഇപ്പം മത്തി കിട്ടീന് കേട്ടോ. അപ്പോൾ ഞാൻ മത്തി മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളിലൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളകിട്ട കറിയെല്ലാം ചിലപ്പോൾ തലേന്ന് വെച്ചാൽ കൂട്ടാൻ രസമായിരിക്കും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയാൽ പിന്നെ രാത്രി ആകുമ്പോഴത്തേക്ക് ആ ഒരു കറിക്ക് നല്ലൊരു പാങ്ങ് വരും, ഒരു രസം വരും. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മൺചട്ടിയിലാണ് കേട്ടോ. മൺചട്ടിയിൽ കറി വെച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നാറുണ്ട്. ഞാൻ കൂടുതലും മീൻ കറിയെല്ലാം വെക്കുന്നുണ്ടെങ്കിൽ മൺചട്ടിയിലേ വെക്കൂ കേട്ടോ. അപ്പോൾ ആ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ഉലുവന്ന് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വെളുത്തുള്ളിയും കറിവേപ്പിലിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കുന്ന പോലത്തെ ഒരു മീൻ കറി തന്നെ കേട്ടോ.
പിന്നെ കറിക്ക് വേണ്ട തക്കാളിയും ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലെല്ലാം ഒന്ന് മൂപ്പിച്ച ശേഷം പൊടികളെല്ലാം ചേർത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് നന്നായിട്ട് വേവിച്ച ശേഷം പിന്നെ അതിലേക്ക് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പുളിവെള്ളം. അപ്പോൾ ഞാനിന്ന് കറി വെക്കുന്നത് കുഞ്ഞു മത്തിയാണ്. കുഞ്ഞു മത്തി പൊരിക്കാനും കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ മുറിച്ചെടുക്കാനുള്ള പാട് ഒരുപാടുണ്ട്. എന്ന് വെച്ചാൽ നല്ല ക്ഷമ വേണ്ട ഇത് മുറിച്ചെടുക്കാൻ, ക്ഷമ എന്തായാലും വേണം. കാരണം നല്ല പണിയുണ്ട്. കാരണം ഈ ചെറിയതൊന്നും ഓരോന്നും മുറിച്ചെടുക്കുമ്പം ഇത്തിരി ക്ഷമയോട് ചെയ്താൽ അത് എന്താ പറയൽ, മടിയില്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാം കുക്കിങ്ങെല്ലാം കഴിഞ്ഞാൽ പിന്നെ സിങ്ക് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുക്കിങ് കഴിഞ്ഞ് പിന്നെ കൗണ്ടർ ടോപ്പും ഞാനെല്ലാം വൃത്തിയാക്കിയ ശേഷം പിന്നെ എല്ലാ പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പാത്രം കൂടിയാൽ തന്നെ കിച്ചണിൽ പിന്നെ എന്താ പറയൽ, ഒരുപാട് ജോലിയുള്ള പോലെ തോന്നും. അപ്പോൾ പാത്രമെല്ലാം ഒന്ന് കഴുകിയെടുത്താൽ കിച്ചണൊന്ന് ഫ്രീ ആയി. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ടും എടുത്ത് എടുത്ത് കഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാത്രമെല്ലാം കഴുകിയ ശേഷം പിന്നെ സിങ്കും നല്ല രീതിക്ക് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും പാത്രമെല്ലാം കഴുകിയ ശേഷം സിങ്ക് ഇങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് ഞാൻ വീട് മൊത്തം അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. റൂമും ഹോളും എല്ലാം ഒന്ന് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിങ് കഴിഞ്ഞ് ഇനി ക്ലീനിങ്ങും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി എൻ്റെ കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ പിന്നെ കിച്ചണിൽ പിന്നെ ഇനി നമുക്ക് പണിയൊന്നുമില്ല. കാരണം കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് രാത്രിത്തേക്ക് വേണ്ടിയിട്ടുള്ള കറി വരെ ഞാൻ ഇപ്പം സമയം കിട്ടിയതുകൊണ്ട് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കിച്ചണും കൂടി അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ എവിടെയും തുടക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ലെങ്കിലും കിച്ചൺ എപ്പോഴും അടിച്ചു വാരാനും തുടക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എവിടെയും തുടച്ചിട്ടില്ലെങ്കിലും കിച്ചൺ ദിവസവും ഒന്ന് തുടച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം കിച്ചൺ നമ്മൾ ഒരു വീട്ടിൽ കിച്ചൺ വൃത്തിയായാൽ തന്നെയില്ലേ ആ വീട്ടിലൊരു ബർക്കത്ത്, നമ്മളെ ഭാഷയിൽ ബർക്കത്ത് എന്ന് പറയും, അത് നമുക്ക് ഉണ്ടാവും. കാരണം ഇങ്ങനെ ബാഡ് സ്മെല്ലാകുമ്പോൾ നമ്മൾ വീട്ടിൽ നെഗറ്റീവ് അടിക്കും. അപ്പം ഒരു സമാധാനക്കേട്, ഒരു വിഷമം പോലെ എല്ലാം ഉണ്ടാകും. അപ്പം നമ്മൾ എപ്പോഴും നമ്മളെ വീടും ഫ്രഷായിട്ട് കൊണ്ട് വിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം പിന്നെ അലക്കി വെച്ച കുറച്ച് തുണികളുണ്ടായിനി. അപ്പം ഞാൻ ആ കൈയോടെ തന്നെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. മഴ കാരണം ഇച്ചിരി പാടാന്ന് കേട്ടോ ഉണക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണങ്ങിയ തുണിയെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ.